Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ അവർക്ക് എന്താണ് നിങ്ങളോട് ഈ നിമിഷം പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. ആർക്കേഞ്ചൽസ്, അവർക്ക് ഈ ഒരു നിമിഷം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തെല്ലാമാണ്. Current true feelings of your person. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. Think about your person positively and current true feelings of them. അവർക്ക് ഈ നിമിഷം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. Current true feelings of your person. അവർക്ക് ഈ നിമിഷം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഒത്തിരി ഒത്തിരി ഫീലിങ്സ് ഉണ്ട് അവർക്ക്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. Current true feelings of your person. Okay, നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. ആ ഒരു സമയപരിധിക്കുള്ളിൽ മാക്സിമം നമുക്ക് റീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, പേഷ്യൻസ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ് എന്നുള്ളതാണ്. first തന്നെ നമുക്ക് യൂണിവേഴ്സിൻ്റെ കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലെ യൂണിവേഴ്സിൻ്റെ ഒരു നേരിട്ടുള്ള ഒരു ഇടപെടലുണ്ട്. അതായത് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തോടു കൂടി, ആ ഒരു ബ്ലെസ്സിങ്സോട് കൂടിയുള്ള റിലേഷൻഷിപ്പാണ് ഇതെന്ന് കാണുന്നു. ആൻഡ് യെസ്, ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോഴും കറക്റ്റ് ചെയ്യാനുണ്ട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിത സാഹചര്യങ്ങൾ അതിനോട് അനുകൂലമല്ല എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില മാനസിക പൊരുത്തങ്ങൾ നിങ്ങൾക്കില്ലാത്തതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കൊത്ത് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല, അവരുടെ ആറ്റിറ്റ്യൂഡിനോട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഒത്തിരി കാര്യങ്ങളിൽ ഒരു പൊരുത്തക്കേടുള്ളതുപോലെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്തു. അതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. പക്ഷേ ഈ വ്യക്തി ഈ നിമിഷം അത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിനൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു. ഓക്കെ, അതായത് അവർക്കൊരിക്കലും ഈ റിലേഷൻഷിപ്പിനെ ഇങ്ങനെ ഈ രീതിയിൽ നഷ്ടപ്പെടുത്താൻ അവർക്ക് കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ യൂണിവേഴ്സ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ തെറ്റുകൾക്കുള്ള ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർക്കിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ലൈഫ് ലെസൺസ് അവർ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി അവരുടെ ചില വാക്കുകളായിരിക്കാം നിങ്ങളെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ടാവാം. അവർ നിങ്ങളെ അത്രയധികം വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ, ചില വ്യക്തികളുടെ ഇടപെടലുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് തരത്തിൽ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാതിരുന്നിട്ടുണ്ടാവാം, സൈലൻ്റ് ആയിട്ടിരുന്നിട്ടുണ്ടാവാം. അതെല്ലാം ഈ റിലേഷൻഷിപ്പിനെ ഒരുപാട് തരത്തിൽ ബാധിച്ചു എന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതിൽ യൂണിവേഴ്സ് തന്നെ ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ട് ഉള്ള അവസരമാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, the waiting game. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകാൻ കഴിയില്ല. നിങ്ങൾക്ക് പലതവണ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, ഈ റിലേഷൻഷിപ്പ് എനിക്ക് കഴിയില്ല, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഈ വ്യക്തിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ വിട്ടു പോകാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. വീണ്ടും വീണ്ടും എന്തോ ചില ഫോഴ്സുകൾ നിങ്ങളെ തിരികെ അവരിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരിക്കലും എൻഡായി പോയി എന്ന് പോലും ചിന്തിച്ചു പോയ റിലേഷൻഷിപ്പാണ് ഒരു റീബർത്തിലേക്ക് പോകുന്നതായിട്ട് ഇവിടെ കാണുന്നത്. മേ ബി അത് നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ഇനി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നതുമായിരിക്കാം. ഓക്കെ, യെസ്, ഇപ്പോൾ ഈ വ്യക്തിയിൽ ഒരു ഇന്റ്യൂഷൻ ഉണ്ടാവാണ്, ആ ഒരു ഫീലിങ്സ് ആണ്. അതായത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഓരോരോ മൊമെൻറ്റ്സിനെ കുറിച്ചും അവർക്ക് റിപ്പീറ്റ് ആയിട്ടുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. ആ ഒരു ഇന്റ്യൂഷൻ, അതായത് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയം എങ്ങനെയായിരുന്നു, ഇപ്പോൾ സെപ്പറേറ്റഡ് ആയതിനു ശേഷം അവർക്ക് അവരുടെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അങ്ങനെ അവരൊരു കമ്പാരിസൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ഫീലിങ്സ് അവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോഴും അവർക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നു, നിങ്ങൾ ഒപ്പമുണ്ടായിരുന്ന സമയമായിരുന്നു അവരുടെ ലൈഫിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് എന്ന് ഇപ്പോൾ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി ആ ഒരു ഫീലിങ്സ് യൂണിവേഴ്സ് തന്നെ അവർക്ക് നൽകുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന് ആ ഒരു പഴയ സ്ട്രെങ്ത് കൊണ്ടുവരാനുള്ള അവസരമാണിത്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കേണ്ടത്. Yes, financial and material changes, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉള്ള വ്യക്തികൾക്കാണെങ്കിൽ അത്തരം പ്രോബ്ലംസ് ഒക്കെ ഇപ്പോൾ റിസോൾവ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ രീതിയിലും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി ആ ഒരു ഡിവൈൻ ടൈമിങ്ങിലേക്ക് വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ഡിവൈൻ ടൈം നിങ്ങളുടെ അരികിലാണ്. വളരെ പെട്ടെന്ന് ഉള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഈ വ്യക്തി ഇപ്പോൾ അത്രത്തോളം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings. Clarification. Yes, new beginnings. ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം ഒരു ഇൻറ്റ്യൂഷനാണ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അതിനുള്ള ചിന്തകളാണ് ആ വ്യക്തിയിൽ ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലുള്ളത് എന്ന് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും റീസ്റ്റാർട്ട് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സോളിഡ് റിലേഷൻഷിപ്പായിട്ട് തന്നെ ഇത് തുടങ്ങണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ എല്ലാം മറന്ന് നിങ്ങളുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളവർക്ക് ഫർഗീവ്നെസ് അല്ലെങ്കിൽ മാപ്പ് കൊടുക്കുമോ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭയമാണ് ഇപ്പോൾ ഈ ഒരു ഡിലേ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഒരു താമസം ഉണ്ടാക്കുന്നത് ആ വ്യക്തിയിലെ ആ ഒരു ചിന്ത മാത്രമാണ്. അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ഷമിക്കാനായിട്ട് ശ്രമിക്കുക. ആ വ്യക്തിയോട് നിങ്ങൾ ക്ഷമിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഈ ഒരു സമയത്തും ആ ഒരു സോളിനോട് നിങ്ങൾ ഫർഗീവ്നെസ് കൊടുക്കാൻ ശ്രമിക്കുക. അവർ നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും നിങ്ങൾ അവരോട് ക്ഷമിച്ചിരിക്കുന്നു. മേ ബി അവർക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ മുന്നിൽ പറയാൻ കഴിയുന്നുണ്ടാവില്ല. അവരെത്രത്തോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു സ്നേഹം നൽകിയിട്ടുണ്ടാവില്ല. ഒക്കെയും നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ട് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടു. മേ ബി ആ ഒരു സങ്കടപ്പെട്ടതിൻ്റെ ആ ഒരു ഫലമാണ് ഈ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരും. വരുന്ന സമയത്ത് അതിന് മുന്നായിട്ട് നിങ്ങൾ ആ വ്യക്തിയോട്, ആ ഒരു സോളിനോട് എല്ലാം ക്ഷമിച്ചിരിക്കുന്നു എന്നിങ്ങനെ പറയാൻ, ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു സോളിന് ആ ഒരു ആ ഒരു വിഷമത്തിൽ നിന്നുള്ള ആ ഒരു ട്രോമ ആ സോളിൽ നിന്ന് മാറിപ്പോകുകയും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആവുകയും ചെയ്യും. അതുകൊണ്ട് ആ വ്യക്തിയുടെ മുന്നിലല്ല, നിങ്ങളല്ലാണ്ട് നിങ്ങൾ ഏകാന്തമായിട്ട് ഇരിക്കുന്ന സമയത്ത് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം ഈ വ്യക്തി എന്നോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ അവരോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വഴി നിങ്ങളുടെ സോളും ആ വ്യക്തിയുടെ സോളും ഹീലാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു ഹീലിംഗ് ആവശ്യമായത് കൊണ്ട് തന്നെയാണ്, ഇത് കേൾക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈ ഒരു ഹീലിങ്ങിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. നിങ്ങളത് മാക്സിമം എനർജി അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു രീതി പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നൊന്ന് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? More card. Okay, yes. My life is worthless without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവുമില്ല എന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. And I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി മറച്ചു വെച്ചു. അതിൻ്റെ പേരിൽ അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. I feel attracted towards you. ഇപ്പോൾ നിങ്ങളോടുള്ള അട്രാക്ഷൻ മാത്രമാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. And let's forget the past and start a new journey. Okay, തീർച്ചയായിട്ടും അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ജീവിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കുക, അവരോട് ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. I can't see you crying. Okay, നിങ്ങൾ കരയുന്നത് കാണാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവാം, ഒരുപാട് രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങൾ ഈ വ്യക്തിയെ ഓർത്ത് ഒരുപാട് ഒരുപാട് കരയുന്നുണ്ടാവാം. ഇതെല്ലാം ഈ വ്യക്തിയുടെ സോള് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളെ സങ്കടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. You touched my heart. Okay, നിങ്ങളാണ് അവരുടെ ഹൃദയം സ്പർശിച്ച വ്യക്തി. Let's spend some time together. Okay, ഇപ്പോൾ നിങ്ങളോട് ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്ന് ഈ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. Let's heal together. Okay, ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞ കാര്യമാണ്. രണ്ടു പേരും ഇപ്പോൾ ഹീൽ ആവേണ്ട ഒരു സമയമാണ് എന്ന് ഈ വ്യക്തിയുടെ സോള് റിയലൈസ് ചെയ്യുന്നുണ്ട്. Okay, and we are made for each other. Okay, അപ്പോൾ ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ വരാനില്ല. ആ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് തന്നെയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സോൾ മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship.
ഓക്കെ, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ടാവാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ജെമിനി, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ജെമിനി ആയിരിക്കാം. Number 16, number 12, November month, letter 11, number 11, sorry. Talkative ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെയുള്ള വ്യക്തികളാണ്. 11 11 എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. Number 5, tattoo on hand, കൈകളിൽ ടാറ്റു വർക്ക് ചെയ്തിട്ടുള്ളവരായിരിക്കാം. സോഷ്യൽ വർക്കറായിരിക്കാം. This month, ഈ മാസം പ്രത്യേകതയുണ്ട്. ആൻഡ് വിത്തിൻ 48 അവേഴ്സ്, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒരു new ബിഗിനിങ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ആയിരിക്കാം. July month, letter N, number 22, teacher, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. 19, 21, number 1, R, white colour, Capricorn, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. H, C, yellow colour, Libra, zodiac sign വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. 19, ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട് കുറച്ച് പേർക്കെങ്കിലും. February month, tattoo art repeat ആയിട്ട് വന്നിട്ടുണ്ട്. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം വീണ്ടും പോസിബിലിറ്റി ആണ്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും. Number 2, 25, 26, 30, letter P, May month, 32, ഇതൊരു ഏജുമായിരിക്കാം. Black colour, letter I, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. Letter B, 21, 25, letter B, letter P, 11, O and true love. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.